ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നീന്ത്രപ്പഴം കൊണ്ടൊരു പഴംപൊരി. ഞാൻ ആറെണ്ണം എടുത്തു വച്ചിട്ടുണ്ട്. ആദ്യം നമുക്കൊരു പാത്രം എടുക്കാം. എന്നിട്ട് അതിക്ക് രണ്ട് ഗ്ലാസ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായ ഇനി രണ്ട് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിന് കളറിന് വേണ്ടതിന് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞപ്പൊടി. ഇനി നമുക്ക് ഒന്നര ടീസ്പൂൺ റവയും റവ പൊടിയും ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ വേണമെങ്കിൽ റവന്റെ പകരം അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഒരു ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സും ചെയ്യാം. ഇനി ഒന്നര ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ആണെങ്കിൽ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ വെള്ളം ഏറിപ്പോവും. അതുകൊണ്ടാണ് വെള്ളം നേറിയിട്ടില്ല, ഇതേപോലെ ആവണം മാവ്. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് പഴംപൊരി ഉണ്ടാക്കാൻ എടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് പഴം മുറിച്ച് പ്ലേറ്റിലേക്ക് ആക്കി വെക്കാം. അത് നമുക്ക് ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് എണ്ണ ചട്ടി നല്ല എണ്ണ ചൂടായ ശേഷം നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നല്ലോണം ഒന്നും ഒഴിക്കണ്ട, ലേശം കുറച്ചൊക്കെ ലേശം ഒഴിക്കാം. ഇനി നമുക്കൊരു പഴം എടുത്ത് മാവ് നന്നായി മുക്കി കൊടുത്തിട്ട് നമുക്ക് എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എടുത്ത് എണ്ണയിലേക്ക് എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളറായി വരുമ്പോൾ ഒന്ന് കോരിയെടുക്കാം. ഇനി എല്ലാ പഴങ്ങളും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പം നമ്മളുടെ പഴംപൊരി ഇവിടെ റെഡിയായി നിന്നിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ഈസിയായി ഉണ്ടാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് എടുക്കുക, ബെല്ലൈക്കൺ അമർത്തുക. ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഞാൻ ഇനി വരും. ഷെയർ ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.